ഇടയ്ക്കിടയ്ക്ക് ഒരു ചിറയിൻകീഴ് വിസിറ്റ് ഞങ്ങൾ പെരുമാറക്കാർക്ക് പതിവാണ്. ഒന്നുകിൽ ചിറയിൻകീഴ് ഹോസ്പിറ്റൽ, അല്ലെങ്കിൽ പലചരക്ക് വാങ്ങാൻ, അതോ അല്ലെങ്കിൽ വലിയ കട, ചിറയിൻകീഴ് വലിയ കട വരാൻ, അതോ അല്ലെങ്കിൽ ഞങ്ങളുടെ ബെസ്റ്റ് ബേക്കറിയിൽ വന്നൊരു ലൈം അടിക്കാൻ. അങ്ങനെ ഞങ്ങൾക്ക് കാരണങ്ങൾ നിരവധിയാണ്. അങ്ങനെ ചിറയിൻകീഴുമായിട്ട് ഞങ്ങൾക്ക് അഭേദ്യമായ ബന്ധമാണ്. ഡോണട്ടും ദാ ഈ സാധനമൊക്കെ ചില്ലും കൂട്ടി ഇരിക്കണ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ കൺട്രോൾ പോകും. അപ്പം ഞങ്ങളിപ്പോൾ ചിറയിൻകീഴ് വന്നത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള മന്തിക്കട പൂട്ടിപ്പോയി. മാസത്തിലൊരു മന്തി കഴിക്കണതായിരുന്നേ. അപ്പോൾ പതിവുകളും തെറ്റിക്കാൻ പാടില്ലല്ലോ. മാസത്തിലൊരു മന്തി വാങ്ങിച്ചെന്ന് പറഞ്ഞ് ഞങ്ങൾക്കിപ്പോൾ ധനനഷ്ടം മാനഹാനിയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നെ എവിടെ പോയാലും മിറർ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവിടെ കയറി നിന്ന് വീഡിയോ എടുക്കും. ശീലിച്ചു പോയി. ഇല്ലത്ത് അങ്ങനെ ഒരു ശീലം പതിവുണ്ടേ. അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് മന്തിയും എല്ലാമൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ ചിറയിൻകീഴിന്റെ നഗരവീഥികളിലൂടെ രാജകീയ വീഥികളിലൂടെ ഇങ്ങനെ വരികയാണ്. ദാ ഇവിടെ വന്ന് നിന്നാലേ ഓട്ടോ കിട്ടും. കുറച്ച് നടക്കണം കേട്ടോ. ഓട്ടോക്കാർ തമ്മിൽ ഇവിടെ ഒരു തർക്കമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഓട്ടോയ്ക്കൊക്കെ ഇത്തിരി നടക്കണം. അങ്ങനെ ഇതാ വാങ്ങിച്ചുകൊണ്ട് വന്നു. അവർക്ക് ഡോണറ്റ് രണ്ടുപേർക്കും ഓരോന്ന് കൊടുത്തതാണേ. ഇത് എനിക്ക് വാങ്ങിയതാണ്. എനിക്ക് കണ്ടിട്ട് അതിന്റെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് കൊതി കൊണ്ട് വാങ്ങിയതാണ്. എനിക്ക് മധുരം അധികം ഇഷ്ടമല്ല, ഞാൻ കഴിക്കാറുമില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എന്തോ ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. എപ്പോൾ വാങ്ങിച്ചാലും 2 സ്പൂൺ കോരിയിട്ട് ഞാൻ മക്കൾക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊതി കൊണ്ട് വാങ്ങിക്കും. കൊണ്ടുവന്ന് ടേസ്റ്റ് ചെയ്തു, കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഇനി കുട്ടികൾ കുടിച്ചു എന്ന് പറഞ്ഞ് കുട്ടിയെ കൊടുത്തു. വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ നമുക്ക് എന്തെല്ലാം വഴികളാണല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ടാറ്റാ.